നമസ്കാരം. ധനുഷ്കോടി ലക്ഷ്യമാക്കി ഞങ്ങളുടെ വാഹനം കുതിച്ചു പായുകയാണ്. അങ്ങനെ രാമേശ്വരത്ത് എത്തിച്ചേർന്നു. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ പട്ടണമാണ് രാമേശ്വരം. രാമേശ്വരത്ത് നിന്ന് ബസ്സിനാണ് ധനുഷ്കോടിയിലേക്ക് പോകുന്നത്. ഒരു പഴഞ്ചൻ ബസ്സാണ്. രാമന്റെ ഈശ്വരൻ വാണരുളുന്ന ദേശം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. രാമായണം എന്ന ഇതിഹാസ കാവ്യമനുസരിച്ച് ലങ്കാധിപതിയായ രാവണനാൽ അപഹരിക്കപ്പെട്ട തന്റെ പത്നിയെ മോചിപ്പിക്കുന്നതിനായി ശ്രീരാമൻ ഭാരതത്തിൽ നിന്നും ലങ്കയിലേക്ക് പാലം നിർമ്മിച്ചത്. 1964 ഡിസംബറിൽ ആൻഡമാൻ കടലിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുകയും ഡിസംബർ 19-ന് ഉഗ്രപ്രതാപിയായ ചുഴലിക്കൊടുങ്കാറ്റായി മാറുകയും ചെയ്തു. പിന്നീടത് ശ്രീലങ്കയിലെ വാവുനിയ കടക്കുകയും 1964 ഡിസംബർ 22, 23 അർദ്ധരാത്രിയിൽ ധനുഷ്കോടിയിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. 23 അടി ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു. ധനുഷ്കോടിയിൽ 1000-ത്തിലധികം പേരുടെ ജീവൻ നഷ്ടമായി. റെയിൽവേ സ്റ്റേഷൻ, സ്കൂൾ അങ്ങനെയെല്ലാം രാക്ഷസ തിരമാലകൾ കവർന്നെടുത്തു. ധനുഷ്കോടിയുടെ കുറേ ഭാഗങ്ങൾ സമുദ്രത്തിൽ ആണ്ടുപോയിട്ടുണ്ട്. ധനുസിന്റെ അറ്റം എന്നാണ് ധനുഷ്കോടി എന്ന വാക്കിന്റെ അർത്ഥം. കൂറ്റൻ രാക്ഷസ തിരമാലകളെ അതിജീവിച്ച പള്ളി ഭൂതകാലത്തിന്റെ അവശേഷിപ്പുകളായി ഇന്നും നിലനിൽക്കുന്നു. ഇതാണ് ധനുഷ്കോടിയിൽ ഏറെ സജീവമായിരുന്ന റെയിൽവേ സ്റ്റേഷൻ. സീതാദേവിയെ വീണ്ടെടുക്കുവാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങുവാൻ തന്റെ ധനുസ് കൊണ്ട് അടയാളപ്പെടുത്തിയിരുന്ന ധനുഷ്കോടിയുടെ തെക്കേ അറ്റമായിരുന്നു എന്നാണ് ഐതിഹ്യം. ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിന്റെ അവശിഷ്ടമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഏകദേശം 18 കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയോളം എത്തുന്ന പാറക്കെട്ടുകളുടെ ഒരു നിര തന്നെ ധനുഷ്കോടിയിൽ നിന്നും ആരംഭിക്കുന്നുണ്ട്.
ഇതാണ് ആകാശത്തു നിന്നുള്ള രാമസേതുവിന്റെ കാഴ്ച. രാമസേതുവിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന കല്ലുകൾക്ക് ഏകദേശം 7000 വർഷത്തെ പഴക്കമാണുള്ളത്. രാമസേതുവിലെ മണൽത്തിട്ടകൾക്ക് ഏകദേശം 4000 വർഷത്തെ പഴക്കമാണുള്ളത്. ഭാരതത്തിലെ മഹാപുരാണമായ രാമായണത്തിലാണ് ആദ്യമായി രാമസേതു എന്ന പദം ഉപയോഗിക്കുന്നത്. രാമൻ തന്റെ പത്നിയായ സീതയെ രാവണനിൽ നിന്ന് വീണ്ടെടുക്കുവാൻ വാനരപ്പടയുടെ സഹായത്തോടെ രാമസേതു നിർമ്മിക്കുകയും ലങ്കയിലെത്തി രാവണനെ നിഗ്രഹിച്ചു എന്നും ആണ് ഐതിഹ്യം. വാൽമീകി രാമസേതു നിർമ്മാണത്തെപ്പറ്റി രാമായണത്തിന്റെ സേതുബന്ധനം എന്ന അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഭാരതത്തെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന സമുദ്രഭാഗം സേതു സമുദ്രം എന്ന് അറിയപ്പെടുന്നു. രാമേശ്വരം ദ്വീപിന്റെ തെക്കേ അറ്റമാണ് ഇത്. ഇതിന് കിഴക്ക് ഭാഗത്തെ സമുദ്രം ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രവുമാണ്. ധനുഷ്കോടി പഴയ തുറമുഖ പട്ടണമായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുണ്ടായിരുന്ന കപ്പൽ ഗതാഗതത്തിന്റെ പ്രധാന കണ്ണിയായിരുന്നു ഈ ചെറിയ തുറമുഖം. ഇന്നിവിടെ മത്സ്യബന്ധനത്തിന് പേരുകേട്ടതാണ്. 2004-ലെ സുനാമി ധനുഷ്കോടിയെ ബാധിച്ചിട്ടില്ല. രാമേശ്വരത്തിന് ചുറ്റുമുള്ള തീരപ്രദേശം അത്യന്തം അപകട സാധ്യതയുള്ളതാണ്. ജീവിതയോഗ്യമല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിച്ചു. അശോകസ്തംഭം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് കടലിൽ പൊങ്ങിക്കിടക്കുന്ന കല്ല് എന്നറിയപ്പെടുന്നത്. ചെന്നൈ മുതൽ ധനുഷ്കോടി വരെ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു. ധനുഷ്കോടിയിൽ നിന്നും ശ്രീലങ്കയിലെ തലൈമനാറിലേക്ക് പാസഞ്ചർ ഫെറി ബോട്ടുകൾ ഉണ്ടായിരുന്നു.
മത്സ്യബന്ധന ബോട്ടുകൾ പാഞ്ഞു പോകുന്നു. തങ്ങളുടെ പൂർവികരാണ് ഇവിടെ രാമസേതു നിർമ്മിച്ചത് എന്ന അഹങ്കാരത്തോടെ രണ്ട് വാനരന്മാർ പോകുന്നു.